ആലപ്പുഴയിൽ നിന്ന് അതിദാരുണമായൊരു സംഭവം വരികയാണ്. വായിൽ മത്സ്യം കുടുങ്ങി 26-കാരൻ മരിച്ചിരിക്കുന്നു. അരമീറ്ററോളം പൊക്കത്തിൽ ചാടാൻ കഴിയുന്ന, പുല്ലുകൾക്കിടയിലൂടെ ഇഴഞ്ഞു പോലും നീങ്ങാൻ സാധിക്കുന്ന കരുട്ട എന്ന മത്സ്യമാണ് യുവാവിന്റെ മരണത്തിന് കാരണമായത്. ഈ മത്സ്യം കടിച്ചു പിടിച്ച മറ്റൊരു മത്സ്യത്തിനായി ചൂണ്ടയിട്ടതായിരുന്നു ദാരുണമായ സംഭവം ഉണ്ടാകാനുള്ള കാരണം. കായംകുളം പുതുപ്പള്ളിയിലാണ് സംഭവം ഉണ്ടായത്. പുതുപ്പള്ളി തയ്യൽത്തറ അജയന്റെ മകൻ ആദർശാണ് മരിച്ചത്. 26 വയസ്സാണ്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു സംഭവം. കുളം വറ്റിച്ച് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനിടയിൽ കിട്ടിയ മത്സ്യത്തെ കടിച്ചു പിടിച്ചപ്പോൾ മത്സ്യം ഉള്ളിലേക്ക് കടന്നുപോയി. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കരട്ടി എന്ന ഓരോ നാട്ടിലും ഓരോ പേരിട്ട് വിളിക്കുന്ന മത്സ്യമാണ് വായിൽ കുടുങ്ങിയത്. മറ്റൊരു മീനിനെ പിടിക്കാനായാണ് ഈ ചൂണ്ടയിൽ വേഗം ഇരകോർക്കാൻ വേണ്ടിയാണ് മത്സ്യത്തെ വായിൽ വച്ചതെന്നുള്ളതാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ഈ സമയത്താണ് ഈ മീൻ വായ്ക്കുള്ളിലേക്ക് പോയത്. അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ച് പെട്ടെന്ന് തന്നെ ചികിത്സിക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ഓച്ചിറയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചു. എന്നാൽ അവിടെയും രക്ഷിക്കാനായില്ല. യുവാവിന്റെ വായിൽ കുടുങ്ങിയ മത്സ്യം, അതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. കേരളത്തിൽ കാണപ്പെടുന്ന ഒരു ശുദ്ധജല മത്സ്യമാണ് ഇത്. പലയിടങ്ങളിലും ഇതിന് പല പേരുകളിലാണ്. ചിലയിടങ്ങളിൽ കരിപ്പിടി അഥവാ അനാബസ് എന്നൊക്കെ വിളിക്കും. കല്ലട, കല്ലത്തി, കറുപ്പ്, കല്ലടമുട്ടി, കല്ലേട്ടുമുട്ടി, കരട്ടി, കൈതമുള്ളൻ, കൈതക്കോര, അണ്ടിക്കള്ളി, കല്ലേരി, കല്ലുരുട്ടി, ചെമ്പക്കല്ലി എന്നിങ്ങനെയൊക്കെ പല പ്രാദേശികമായ പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. മറ്റൊരു പേര് ക്ലൈംബിംഗ് പേർച്ച് അല്ലെങ്കിൽ ക്ലൈംബിംഗ് ഗൗരമി എന്നൊക്കെ ഇംഗ്ലീഷ് പേരുകളും ഇതിൽ പ്രാദേശികമായി ഉപയോഗിക്കാറുണ്ട്. അതായത് പൊക്കത്തിൽ ചാടാൻ കഴിയുന്ന ഒരു മത്സ്യമാണിത്. അതുകൊണ്ടാണ് ഈ മീനിന് ഇത്തരത്തിലുള്ള ക്ലൈംബിംഗ് എന്ന ഒരു പേര് കൂടി വന്നത്. രുചികരവും പോഷക സമൃദ്ധവുമായ ഒരു മത്സ്യമായി ഇതിനെ കാണാറുണ്ട്. പക്ഷെ ഇത് വലിയ അപകടം പിടിച്ചൊരു മത്സ്യമാണ്. തീർത്തും ജലം കുറഞ്ഞ അവസരങ്ങളിലും ഈർപ്പത്തിന്റെ അസാന്നിധ്യം ഉണ്ടെങ്കിൽ ജീവൻ നിലനിർത്താൻ ശേഷിയുള്ളൊരു മത്സ്യമാണിത്. പ്രത്യേക ഇനം ഒരു ശ്വസന അവയവം ഇതിനുണ്ട്. അതായത് വെള്ളത്തിലെ പ്രാണവായു കുറഞ്ഞാലും ജീവിക്കാനുള്ള അസാമാന്യ കഴിവാണ് ഇതിന്റെ വലിയൊരു പ്രത്യേകത. കരയിൽ ചെറിയ ദൂരങ്ങളിലൊക്കെ ഇതിന് ഇഴഞ്ഞു നീങ്ങാനൊക്കെ സാധിക്കുമെന്നുള്ളതാണ്. അര മീറ്റർ വരെ ഉയരത്തിൽ ചാടാനും 6 മാസം കൊണ്ട് തന്നെ ശരാശരി 400 ഗ്രാം തൂക്കമെത്താനുമൊക്കെ ഈ ഒരു മത്സ്യത്തിന് കഴിയും. 4 മുതൽ 10 വരെയുള്ള വ്യതിയാനം സഹിക്കാൻ ഇവന് കഴിവുണ്ട് എന്നുള്ളതാണ്. ശരീരം കട്ടിയേറിയ ചെതമ്പലുകൾ കൊണ്ട് മൂടിയിരിക്കും, മുള്ളുകളുമുണ്ട്. കേരളത്തിൽ കണ്ടുവരുന്ന കരിപ്പിടികൾക്ക് അല്ലെങ്കിൽ കരിട്ടകൾക്ക് ഏറ്റവും കൂടുതൽ 20 സെന്റിമീറ്റർ വരെ നീളമുണ്ടായേക്കാം. ശരീരത്തിൽ മുകളിലും താഴെയുമായി മുള്ളുകളുടെ ഒരു നിര തന്നെ ഉണ്ടാകും. കറുപ്പ് കലർന്ന പച്ച നിറമാണ് ശരീരത്തിനുണ്ടാവുക. കുഞ്ഞുങ്ങൾ താരതമ്യേന ഇളം നിറത്തിൽ കാണപ്പെടുന്നു. മുട്ടകളും കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ സംരക്ഷിക്കുന്നു. ജലത്തിൽ പാറകളോട് ചേർന്നോ തറനിരപ്പിലോ ആണ് സാധാരണ ഇവ കാണപ്പെടുക. അത്തരം അവസരങ്ങളിൽ തിരിച്ചറിയാൻ ഇവയെ ബുദ്ധിമുട്ടാണ്. അനങ്ങാതെ നിൽക്കുന്നതായൊക്കെ അനുഭവപ്പെടും. അപകടം എന്ന് തോന്നുന്ന അവസരത്തിൽ അതിവേഗം വെട്ടിമാറാനുള്ള ഒരു കഴിവ് ഈ മത്സ്യത്തിനുണ്ട്. ഭക്ഷണയോഗ്യമായ എന്തും ഭക്ഷിക്കുമെന്നുള്ളതിനാലാണ് ഇതിനെ ഒരു ശുദ്ധികാരിയായി കാണുന്നത്. അതുകൊണ്ടാണ് ശുദ്ധജലത്തിലൊക്കെ ഇതിനെ കാണുന്നതായി സാധാരണ പറയപ്പെടുന്നത്. വിപരീത സാഹചര്യങ്ങളിലൊക്കെ ജീവിക്കുന്ന ഒരു മത്സ്യമാണിത്. വെള്ളമില്ലാതെ മണിക്കൂറുകളോളം ഇവയ്ക്ക് ജീവൻ നിലനിർത്താൻ കഴിയും. വെള്ളം വറ്റാറായ കുളങ്ങളിലും തോടുകളിലും ചെളി മാത്രമുള്ള അവസ്ഥയിൽ ഇവ ആഴ്ചകളോളം നിലനിൽക്കുന്നു. അന്തരീക്ഷത്തിൽ നിന്ന് നേരിട്ട് ശ്വസിക്കാനുള്ള ഒരു കഴിവുള്ള ഒരു മത്സ്യമാണിത്. പുല്ലിനിടയിൽ പോലും ഇഴഞ്ഞു നിൽക്കാൻ ഇതിന് പ്രത്യേകതയുണ്ട്. ഈ മത്സ്യമാണ് യുവാവ് വായിൽ കടിച്ചു പിടിച്ച് അടുത്ത മത്സ്യത്തിന് വേണ്ടി, അതായത് അടുത്ത ഉടൻ തന്നെ മറ്റൊരു മത്സ്യം ചൂണ്ടയിട്ടെടുക്കാനായി തുടങ്ങിയത്. അപ്പോഴേക്കും ഈ മത്സ്യം വായിലേക്ക് ഇഴഞ്ഞു കയറി തൊണ്ടയിൽ കുടുങ്ങിയിരുന്നു. എന്തായാലും അതിദാരുണമായൊരു അപകടമാണ് ഉണ്ടായത്. അശ്രദ്ധ കാരണം, നമ്മുടെയൊക്കെ ചില അശ്രദ്ധ കാരണം അല്ലെങ്കിൽ വിവേകപൂർവ്വം ആ സമയം ചിന്തിക്കാൻ കഴിയാത്തത് കാരണം ഉണ്ടായ ഒരു അപകടമാണ്. പ്രത്യേകിച്ച് ഈ ഒരു മത്സ്യത്തിന് ഇങ്ങനെയുള്ള ഒരു കഴിവ് കൂടിയുണ്ട്. മണിക്കൂറുകളോളം അല്ലെങ്കിൽ കുറച്ച് സമയം കൂടുതൽ മറ്റ് മത്സ്യങ്ങളെ അപേക്ഷിച്ച് കരയിൽ വന്നാലും വെള്ളത്തിൽ അല്ലെങ്കിൽ പോലും ജീവിക്കാനും അതിനെ പെടയാനും ഇഴഞ്ഞു നീങ്ങാനും ഒക്കെയുള്ള ഒരു കഴിവുള്ള മത്സ്യം കൂടിയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ്. എന്തായാലും അതിദാരുണമായ സംഭവമാണ്. ഒരു യുവാവാണ്, 26 വയസ്സുകാരനാണ് മത്സ്യം കുടുങ്ങി മരണപ്പെട്ടത്.